ക്രിപ്റ്റോ കറൻസി വഴിയുള്ള ലഹരി വിൽപ്പനയിൽ പിടിയിലായ ഡാർക്ക് നെറ്റ് ഇടപാടുകാരൻ വൻ മാഫിയ സംഘാംഗമെന്ന് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ. 2 വർഷമായി ഇയാൾ ഡാർക്ക് നെറ്റിൽ സജീവമാണ് എന്നാണ് കണ്ടെത്തൽ. മൂവാറ്റുപുഴ സ്വദേശി എഡിസണും സഹായിയുമാണ് കഴിഞ്ഞ ദിവസം പിടിയിലായത്. കൂടുതൽ വിവരങ്ങളുമായി പ്രദീപ് ജോസഫ് ഉണ്ട്. പ്രദീപ്, good morning. ഈ ഡാർക്ക് നെറ്റിലെ അംഗമാണ്, ഇതുമായി ബന്ധപ്പെട്ട കുറച്ചായി ഇത്തരം കാര്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണല്ലോ ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. എന്താണ് ഇതിന്റെ വിശദാംശങ്ങൾ?
മോദി, ക്രിപ്റ്റോ കറൻസി വഴിയുള്ള ലഹരി ഇടപാടിൽ പിടിയിലായ മൂവാറ്റുപുഴ സ്വദേശി എഡിസൺ അത്ര ചെറിയ മീനല്ല എന്ന് തന്നെയാണ് നാർക്കോട്ടിക് കൺട്രോൾസ് ബ്യൂറോ പറയുന്നത്. രാജ്യത്ത് തന്നെ ഏറ്റവും കുപ്രസിദ്ധനായ അല്ലെങ്കിൽ ഏറ്റവും വലിയ ലഹരി മരുന്ന് ഇടപാടുകാരിൽ ഒരാളാണ് എഡിസൺ എന്ന് പറയുന്നു. ഇയാളുടെ സഹായിയെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും വെളിപ്പെടുത്തിയിട്ടില്ല. ഏതാണ്ട് 4 മാസം നീണ്ട ഭഗീരഥ പ്രയത്നത്തിനൊടുവിൽ തന്നെയാണ് എഡിസണെ കൊടുക്കാൻ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയ്ക്ക് കഴിയുന്നത്. കാരണം ഇന്റർനെറ്റിലെ അധോലോകം എന്ന് പലപ്പോഴും വിശേഷിപ്പിക്കപ്പെടുന്ന ഡാർക്ക് നെറ്റ് വഴിയാണ് ഇയാൾ ലഹരി മരുന്ന് ഇടപാടുകൾ നടത്തിയിരുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും കുപ്രസിദ്ധനായ ലഹരി ഇടപാടുകാരൻ എന്ന് അറിയപ്പെടുന്ന ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഒരാളുമായാണ് ഇയാൾ ലഹരി ഇടപാടുകൾ നടത്തിയിരുന്നത്. നമുക്കറിയാം, ഡാർക്ക് നെറ്റിൽ നടത്തുന്ന പല ഇടപാടുകളും മറ്റാർക്കും തന്നെ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. കഴിഞ്ഞ മാസം 28-ാം തീയതിയോടുകൂടി 4 പാഴ്സലുകൾ കൊച്ചിയിലെത്തുന്നു. ഈ പാഴ്സലുകളെ പിന്തുടർന്ന് NCB നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് മൂവാറ്റുപുഴയിലെ ഇയാളുടെ വീട്ടിലേക്ക് എത്തുന്നത്. മൂവാറ്റുപുഴയിലെ ഇയാളുടെ വീട്ടിൽ NCB ഉദ്യോഗസ്ഥർ എത്തുമ്പോൾ അവിടെ നിന്ന് LSD സ്റ്റാമ്പുകൾ പിടികൂടി. കൂടാതെ ഏതാണ്ടൊരു 70 ലക്ഷം രൂപയോളം മൂല്യം വരുന്ന ക്രിപ്റ്റോ കറൻസികൾ പിടികൂടി. ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ചായിരുന്നു ഇയാൾ ഇടപാടുകൾ നടത്തിയിരുന്നത്. കൂടാതെ ക്രിപ്റ്റോ കറൻസി ഉപയോഗിക്കാവുന്ന വാലറ്റുകൾ പിടികൂടിയിട്ടുണ്ട്. ഇടപാടുകളുടെ വിവരങ്ങൾ ശേഖരിച്ചു വെച്ചിരിക്കുന്ന പെൻ ഡ്രൈവുകളും ഹാർഡ് ഡിസ്കുകളും ഒക്കെ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ കണ്ടെത്തിയിട്ടുണ്ട്. ഏതാണ്ട് 2 വർഷത്തിലധികമായി ഇയാൾ ഇത്തരത്തിൽ ഇടപാട് നടത്തുന്നു എന്നാണ് NCB പറയുന്നത്. രാജ്യത്തെ പ്രധാനപ്പെട്ട വിവിധ നഗരങ്ങളിലേക്ക് ഇയാൾ LSD ഉൾപ്പെടെയുള്ള ലഹരി മരുന്നുകൾ എത്തിച്ചിരുന്നു. ബാംഗ്ലൂരു, മുംബൈ, ഭോപ്പാൽ, പൂനെ, കൂടാതെ ഹിമാചലിൻ്റെ ചില പ്രദേശങ്ങൾ, ഉത്തരാഖണ്ഡ് തുടങ്ങിയ മേഖലകളിലേക്ക് ഇയാൾ ലഹരി മരുന്ന് എത്തിച്ചിരുന്നു എന്നാണ് NCB പറയുന്നത്. ഇംഗ്ലണ്ടിൽ നിന്ന് കേരളത്തിൽ എത്തിക്കുന്ന ഈ ലഹരി മരുന്ന് കേരളത്തിൽ നിന്നാണ് ഇയാൾ മറ്റ് വിവിധ പ്രദേശങ്ങളിലേക്ക് കയറ്റി വിട്ടുകൊണ്ടിരുന്നത്. പ്രതിമാസം ഏതാണ്ട് 1000-ലധികം LSD സ്റ്റാമ്പുകൾ ഇയാൾക്ക് വേണ്ടി എത്തുകയും ഇയാൾ കൈമാറുകയും ചെയ്തിരുന്നു.
ശരി പ്രദീപ്, കാര്യം എന്തൊക്കെ പറഞ്ഞാലും ആള് ചില്ലറക്കാരനല്ല എന്നാണ് നിലവിൽ മനസ്സിലാവുന്നത്.
അങ്ങനെ രാജ്യത്തെ
ഈ ഇന്റർനെറ്റ് വഴി ഇത്തരം ചില അനധികൃത കാര്യങ്ങൾ, ഇല്ലീഗൽ കാര്യങ്ങൾ ചെയ്യുന്ന സംഘം ഡാർക്ക് നെറ്റ് എന്ന സംവിധാനം ഉപയോഗിച്ചാണ് ഇന്റർനെറ്റിലെ അധോലോകം എന്ന് പറയാവുന്ന അതിലെ ഒരു അംഗമാണ് ഇത്തരം കാര്യങ്ങൾ, ഇല്ലീഗലായ ചില കാര്യങ്ങൾ, നിയമപരമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഒരു കണ്ണിയാണ് പിടിയിലായ ആൾ എന്നാണ് വിശദമാകുന്നത്. മാത്രമല്ല, അതൊരു ചെറിയ സംവിധാനവുമല്ല.